പഴയ കാലത്തൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടത് ജാറം പൊങ്ങുകയാണ് എന്നാ. അവിടെ ബാപ്പുട്ടി മതിലകം ബാപ്പുട്ടി മുസ്ലിയാർ ജാറം പൊങ്ങി, കാളത്തോട് കമ്മുകുട്ടി മുസ്ലിയാർ ജാറം പൊങ്ങി, കാറിലത്തെ തങ്ങളെ ജാറം പൊങ്ങി. ഇതൊക്കെ ഞങ്ങളുടെ ഈ പ്രാദേശികമായ ജാറങ്ങളാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ തന്നെ എത്ര ജാറങ്ങളാണ്. അത് കൂടാതെ അങ്ങനെ ഇപ്പോ കേരളത്തിന്റെ ഒരു അറ്റം മുതൽ നോക്കുകയാണെങ്കിൽ മറ്റേ അറ്റം എത്തുന്നവരെ എണ്ണം തന്നെ നേരുള്ളൂ. ജാറങ്ങൾ ഒരു തോട്ടം തന്നെയാണ്, തെങ്ങും തോട്ടം പോലെ. അപ്പൊ ജാറം പൊങ്ങുകയാണ് എന്നാണ് മുമ്പ് മുസ്ലിയാക്കന്മാര് പ്രചരിപ്പിച്ചിരുന്നത്, ജാറം പൊങ്ങുകയാണ് എന്ന്. ഇപ്പൊ ജനങ്ങളൊക്കെ കുറെയൊക്കെ ബുദ്ധിയും ബോധമൊക്കെ വെച്ചപ്പോ മനസ്സിലായി ജാറം പൊങ്ങല്ല, ജാറം പൊക്കാണ് എന്ന്. ഒട്ടുമിക്ക ജാറത്തിലും മറവ് ചെയ്തിട്ടില്ല, വെറും മൺകൂനകളാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവരുടെ ലേഖനത്തിൽ തന്നെ പറഞ്ഞതാണ്. മക്കബറയിൽ നടക്കുന്നതും നടക്കാൻ പാടില്ലാത്തതും എന്നുള്ള വിഷയത്തിനെ ആസ്പദമാക്കിയിട്ട് വന്ന ലേഖനത്തിൽ പറഞ്ഞതാ. ചില മക്കുബറയിൽ ആളില്ല, വെറും മൺകൂനകൾ മാത്രം. ഇവ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളെ മരച്ചീനി അല്ലെങ്കിൽ കപ്പ കൊള്ളിക്കിഴങ്ങെന്നൊക്കെ പറയില്ലേ, അതിനിങ്ങനെ തിണ്ടെടുക്കുന്നത് പോലെ ഒരു സാധനം കിട്ടിയ അതിന്റെ മുകളിൽ ഒരു പച്ച തുണി കൊണ്ടിട്ട് അൽ ഫാത്തിഹ, ഒരു മടിയില്ല. കാരണം നമുക്ക് കിട്ടണം പണം. ഇന്നിപ്പോ ഡെഡ് ബോഡി എന്നുള്ളത് മയ്യത്ത് വിറ്റ് തിന്നുന്ന ഒരു വിഭാഗം ആരാണ്? മുസ്ലിം സമൂഹത്തിനാണ് മയ്യത്ത് ആവശ്യം. ഈ രാജ്യത്തുള്ള ഹൈന്ദവർക്ക് ഡെഡ് ബോഡി വേണ്ട, അതേപോലെ തന്നെ ക്രൈസ്തവർക്ക് ഡെഡ് ബോഡി വേണ്ട. മുസ്ലിമിനെ സംബന്ധിച്ച് ഡെഡ് ബോഡി അത് ഫർള് ഐനാണ്, കിട്ടിയേ പറ്റൂ. ഒരു പള്ളിക്ക് ഒരു ഡെഡ് ബോഡി. ഇപ്പൊ മുനമ്പത്തെ ബീവി അവിടെ ചെന്ന് നോക്കിയപ്പോ പിന്നെ ആ ജാറം അവിടെ വരാണ്ടായ കാരണം അതിന്റെ മധുവും കാരണം കേട്ട് കഴിഞ്ഞാലില്ലേ വല്ലാത്ത ചിറിയാണ് വരിക. കാരണം അങ്ങനത്തെ അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. അത് മുസ്ലിമാണോ, അത് ഏതാ ജാതി, എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ അതിന് ആൾക്കാർ ഓരോ കറാമത്തപ്പൊ കെട്ടിണ്ടാക്കുകയാണ്. അതിന് ഇവരെ സമ്മതിക്കണം കേട്ടാ. ഏത് ഇല്ലാത്ത കറാമത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കാനും തൊപ്പും തമ്മിലൊക്കെ വെച്ച് വർണ്ണിക്കാനൊക്കെ ഈ മുസ്ലിയാക്കന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നുള്ളവരൊക്കെ ഒട്ടുമിക്ക ഔലിയാക്കന്മാർക്കും പേരില്ല. ചിലർക്ക് കൊപ്പം ഔലിയ, പട്ടാമ്പി ഔലിയ, അങ്ങനെയുള്ള കുറെ സ്ഥലപ്പേരുകളാണുള്ളത്. പ്രാദേശികമായ ജാതക സ്ഥലപ്പേരാണ്, പേരില്ല. ചിലവർക്ക് പേര് കിട്ടിയത് എങ്ങനെയാണ്? സ്വപ്നത്തിൽ കൂടെയാണ്. ഒന്നെങ്കിൽ പള്ളിയുടെ അടുത്തുള്ള ഒരാൾ സ്വപ്നം കാണും, അല്ലെങ്കിൽ പള്ളിയിലുള്ള മുസ്ലിം സ്വപ്നം കാണും, അല്ലെങ്കിൽ ദർസി പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ സ്വപ്നം കാണും, അല്ലെങ്കിൽ ജാറവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഞങ്ങൾ ആത്മീയതയിൽ പോകുന്ന കുറെ ആൾക്കാരുണ്ടാവും, അവർ സ്വപ്നം കാണും. അങ്ങനെയാണ് പല ജാറത്തിന്റെ ആൾക്കാരെ പേര് ഇവരെന്നെയാണ് സ്ഥിരപ്പെടുത്തല്. അപ്പൊ ചിലര് മുസ്ലിമാണോ ഒന്നൊന്നും അറിയില്ല, കെട്ടിപ്പൊക്കുക. വലിയ പൈസ ഒന്നുമില്ലല്ലോ ഇപ്പൊ ഒരു ജാറുണ്ടാക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ വലിയ കോടികൾ വേണോ? അത് കെട്ടിയതിന് ശേഷം കിട്ടുന്നതാണ് കോടികൾ. കിട്ടുന്നതിന് കോടികൾ വേണ്ട. ഏറിയാൽ ഒരു 1000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഒരു ജാറായി.
ഒരു ചാക്ക് സിമെന്റിന് ഒരു 340 ഒരു 350 ഉറുപ്പ്യ കൂട്ടിക്കോ. പിന്നെ ഇപ്പൊ ചുറ്റും കെട്ടാൻ കുറച്ച് കല്ലുകൾ വേണം. ഒരു 1000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ജാറം. ജീവിതകാലം മുഴുവൻ കോടികൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇക്കാര്യം സൂചിപ്പിച്ചപ്പോ എനിക്കൊരു പിന്നെ എന്റെ വീഡിയോ കണ്ട് ഞാനുമായി ബന്ധപ്പെട്ട ഒരാള് എന്നോട് സംസാരിക്കണ്ടായി. മലപ്പുറം ജില്ലയിലെ ഒരു ജാറത്തിലെ വരുമാനത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരാളാണ്. അപ്പൊ ആ ജാറത്തിന്റെ വരുമാനത്തിന്റെ അവസ്ഥ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന കണക്കാണ് അവിടെ കിട്ടുന്ന വരുമാനം. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ജനങ്ങൾക്കൊക്കെ സത്യം മനസ്സിലാകുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ജാറ വ്യവസായങ്ങളൊക്കെ നിർത്തേണ്ട സമയമായിട്ടുണ്ട്. പുതിയ തലമുറയൊന്നും അത് കിട്ടില്ല. പിന്നെ പഴയ തലമുറപ്പെട്ട കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെയാണ് ഇപ്പൊ വീണ്ടും പിന്നെ നിലവിളക്കും പട്ടുമായിട്ട് നടക്കുന്നത്. പുതിയ തലമുറക്കാർക്ക് പിന്നെ ജാറ പരിപാടി വിഷയം അതിനാണ് ഈ മുസ്ലിംമാർ പാതിരാ വാഴുകളൊക്കെ പറഞ്ഞ് ഈ പുതിയ തലമുറയെ അതിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ പിന്നെ കുട്ടികൾക്ക് നല്ല മതപരമായ വിദ്യാഭ്യാസം കൊടുക്കുന്ന നല്ല ആദർശ thouheed ഉള്ള നല്ല സ്ഥാപനങ്ങളുണ്ട്. ആ കുട്ടികളൊക്കെ അങ്ങനെ നല്ല ദൈവത്തെ കൃത്യമായി പഠിച്ച് അവര് സന്മാർഗം എത്തുന്നുണ്ട്. നിങ്ങളുടെ ജാറൊക്കെ ഒരു കാലക്രമേണ അതൊക്കെ എന്ത് ചെയ്യും, നിർത്തലാക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത്രയധികം ജാറങ്ങളാണ്. അപ്പൊ പൊന്തി വരിക എന്നുള്ളതിൽ നിന്ന് പൊക്കുക എന്നുള്ളതാണ് സത്യം. ഒരു ജാറവും പൊന്തിയിട്ടില്ല, പൊങ്ങുകയുമില്ല. ജാറം പൊക്കുകയാണ്. ഒരു ചാക്ക് നേരത്തെ പറഞ്ഞ പോലെ സിമെന്റും മറ്റും കൂടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, ആ ജാറുണ്ടാക്കുക. ഒട്ടുമിക്കപ്പോ ചില മക്കുപറയില് ആളില്ല. ചിലപ്പോ മരിച്ച ആളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് റോട്ടിൽ ഇറക്കി വെച്ചാൽ മതി, അവിടെയും ഒരു ജാറം. ചില ഔലിയാക്കന്മാർക്ക് പല നാട്ടിലും ജാറങ്ങളാണ്. ഏതിനുള്ളിലാണ് ആള് കെടുപ്പുള്ളതെന്ന് തെളിവില്ല. അവിടെയും ജാറം, ഇവിടെയും ജാറം, എല്ലാ ഭാഗത്തും ജാറാണ്. അപ്പോ വലിയ വലിയ പിന്നെ ജാറങ്ങൾ ഉണ്ടാക്കി ജനങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, നേർച്ച പൂരങ്ങളൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്, ആകർഷിച്ചെടുക്കുകയാണ്. എന്നിട്ട് അവര് വരുമ്പോ ആകെ കെട്ടിയതിപ്പോ ഒരു 1000 റുപ്യ ചെലവിൽ ജാറം കിട്ടി. കിട്ടുന്ന വരുമാനം ഇപ്പൊ എന്തൊക്കെയാണെന്നറിയോ? പിന്നെ ചീരണി അതിപ്പോ അവരെന്നെ കൊണ്ടുവരും, അതങ്ങോട്ട് കൊടുത്താൽ മതി. ഇപ്പോ കാളിയൂർ പള്ളി പിന്നെ കൊടുക്കുന്ന മണ്ണാണ്, പൂമണ്ണെന്നാണ് പേര്. ഒട്ടുമിക്ക പല ജാറത്തിൽ കൊടുക്കുന്ന മുല്ലപ്പൂവാണ്. ചില ജാറത്തിൽ അരിയും കുരുമുളകും കൂടി മിക്സ് ആക്കിയിട്ടാ കൊടുക്കല്. എന്തെങ്കിലും പ്രസാദം കൊടുക്കണമല്ലോ, അതിന് പൈസ വാങ്ങുമ്പോ എന്തെങ്കിലും നിസ്സാരം കൊടുത്താലല്ലേ പൈസ കിട്ടുള്ളൂ. ആ രൂപത്തിലുള്ള പരിപാടികളൊക്കെ. അപ്പൊ ഞാൻ ഇത് ഇപ്പൊ ഇത്രയും പറയാണ്ടായ കാരണം എന്താണെന്നറിയോ? ദാ നമ്മുടെ ചെറിയ AP മരിച്ചു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. കാന്തപുരം മുസ്ലിം അതിനെപ്പറ്റി അറിഞ്ഞൂല, ഔലിയാക്കളുടെ മെമ്പറാണ്, ഷുറ മെമ്പറാണെന്നൊക്കെ പറഞ്ഞില്ലേ, മുമ്പിട്ട് അറിഞ്ഞൂല. ആ ചെറിയ AP-യുടെ ഖബറിന്റെ അവസ്ഥ നിങ്ങളൊന്നിപ്പോ ഒന്ന് കാണണം. അതൊന്ന് ആദ്യം കാണും.
ഇനിയിപ്പോ വീട്ടിൽ കിടക്കുമ്പോൾ.
എങ്ങനെയുണ്ട്? ഇനി ഇപ്പൊ ജാറം കണ്ടല്ലോ, ഇപ്പൊ ജാറത്തിന്റെ കണ്ടോ, പുതിയ സിമന്റ്, പുതിയ തറ, ഇതൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഇനി ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അതിന്റെ മുകളിൽ പച്ച പട്ട് കൊണ്ട് വന്ന് വിരിക്കും. പിന്നെ പോരുന്നവരൊക്കെ പട്ട് നേർച്ചയാക്കിയിട്ടൊക്കെ അതിന്റെ മുകളിൽ ഇങ്ങനെ പട്ടിന്റെ ഒരു കൂമ്പാരം അവിടെ കാണും. പിന്നെ നിലവിളക്ക് വെക്കും, ചന്ദനത്തിരിയായി, പിന്നെ പട്ടായി, മുല്ലപ്പൂവായി, കോഴിമുട്ടയായി, കുമ്പളങ്ങയായി, പിന്നെ അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ ഇതൊക്കെ ജാറത്തിലേക്ക് കൊടുക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെയായി, പിന്നെ വരുമാനമായി. പിന്നെ ഇപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ, മോൾ ഭാഗത്ത് ഷീറ്റൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ളൂ. ഇപ്പൊ ചെറിയ ജാറാണ്, കൂടുതൽ വരുമാനമൊന്നും അവിടെ ആയിട്ടില്ല. ഇനി ഇത് കാലക്രമേണ അതിന്റെ മുകളിൽ എന്ത് ചെയ്യും, വലിയ എടുപ്പൊക്കെ എടുത്ത് കുബ്ബകളൊക്കെ പണിത് നേർച്ചപ്പെട്ടിയൊക്കെ വെച്ച് പിന്നെ കവലയിലൊക്കെ ഈ ഉസ്താദിന്റെ പേരിൽ എന്ത് ചെയ്യും, പെട്ടി വെക്കും. ഇപ്പോ ഖിളിർ നബിയുടെ പെട്ടി, ഒരു നബീനെ പോലും ഒരു വെറുതെ വിട്ടിട്ടില്ല. അതാ രസം. മലക്കുകളുടെ പെട്ടി, ജിബ്രീലിന്റെ പെട്ടി, അതേപോലെ ഖിളിർ നബിയുടെ പെട്ടി, ഇങ്ങനെ ബദരീങ്ങളെ പെട്ടി, ശുഹദാക്കളെ പെട്ടി, ഓമാന ശുഹദാക്കളെ പെട്ടി, പിന്നെ പ്രാദേശികമായ കുറെ ഔലിയാക്കന്മാരെ പെട്ടി, ഇങ്ങനെ മൊത്തം പെട്ടിയാണ്. അങ്ങനെ കൂടുതൽ ഈ പെട്ടി പെട്ടി എന്നുള്ളതിന് തമിഴ്നാട്ടിലാണ് കുറെ കുറെ സ്ഥലപ്പേരാണ് പെട്ടിയും കൊണ്ട് അവസാനിക്കുന്നത്. കേരളത്തിൽ പെട്ടി വരണമെങ്കിൽ നേർച്ചപ്പെട്ടിയാണ്. കാരണം ഇതിപ്പോ അങ്ങനെ തന്നെ. അപ്പൊ ഇപ്പോ ചെറിയ AP ആളെ ജാറം ഒക്കെ കെട്ടിപ്പൊക്കി, കബറൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. മോൾ ഭാഗത്ത് ഇപ്പൊ ടാർപ്പായൊക്കെ വലിച്ച് കെട്ടിയാലും പിന്നെ കുപ്പിയൊക്കെ വെച്ച് നല്ല വരുമാനത്തിലേക്ക് അങ്ങോട്ട് എത്തും. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ജാറം ഇവര് വ്യവസായമാക്കി മാറ്റുകയാണ്. അല്ലെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ സാധാരണ ആ മരിച്ച കബർ എങ്ങനെയാണ് അതങ്ങനെ കൊടുക്കും. ഇതിന് മുകളിലൊക്കെ വെച്ച് എടുപ്പുണ്ടാക്കി പിന്നെ അതൊരു ആരാധനാ സ്ഥലമാക്കി, അതിനെ വാണിജ്യവൽക്കരിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റുകയാണ് എന്ത്, ഖബർ എന്നുള്ളത്. അപ്പൊ ഖബർ പൊങ്ങല്ല, ഖബർ കെട്ടിപ്പൊക്കുകയാണ്. അതൊരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ്. അപ്പൊ 1000 റുപ്യ ചെലവാക്കിയാലും പിന്നീട് കോടികളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വന്നുകൊണ്ടിരിക്കുന്ന പണം വിശ്വാസികളെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പണമാണ്. എവിടെ മുസ്ലിയാക്കന്മാരെ ഈ കഴിക്കുന്ന ഭക്ഷണം, ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ അവൻ കഴിക്കുന്ന ഭക്ഷണവും അവൻ കുടിക്കുന്ന വെള്ളവും ധരിക്കുന്ന വസ്ത്രവും ഒക്കെ ഹലാലാവണ്ടേ? ഇങ്ങനെ മരിച്ചവരെ ഖബർ കെട്ടിപ്പൊക്കിയിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അതിന് ഫുഡ് അടിച്ചാൽ നിങ്ങൾ ദുആക്ക് എവിടെ ഇജാബത്ത് കിട്ടും? നിങ്ങൾ ഒരു ഹലാലായ രൂപത്തിലെ ഫുഡാണോ കഴിക്കുന്നത്? ആണോ? അല്ല, നിങ്ങൾ ജനങ്ങളെ ചൂഷണം ചെയ്യാണ്. അപ്പോ ജാറം പൊങ്ങലല്ല പൊക്കലാണ് എന്ന് തെളിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഞാൻ കാണിച്ചതും അതാണ്. സത്യം പഠിക്കുക, മനസ്സിലാക്കുക. allahu അനുഗ്രഹിക്കും.